ഒരു യാത്ര പോകുന്നതിന് മുൻപ് തന്നെ അവിടുത്തെ സുരക്ഷാ ക്രമീകരണങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കണമെന്നാണ് അവധിക്കാലം ആഘോഷിക്കാൻ കാസർഗോട്ടെത്തിയ വിനോദസഞ്ചാരികൾ പറയുന്നത്. പലരും YouTube ചാനലൊക്കെ കണ്ടാണ് യാത്ര ചെയ്യാൻ ഇറങ്ങുന്നത്. എന്നാൽ ഇതിലെ അപകടം മനസ്സിലാക്കണം, ഓരോ യാത്രയും കൃത്യമായി പ്ലാൻ ചെയ്ത് പോകണമെന്നാണ് ബേക്കൽ കോട്ടയിലെത്തിയ ആളുകൾ പറയുന്നത്. അർച്ചന രവീന്ദ്രന്റെ റിപ്പോർട്ട് കാണാം.
Sujaya, കഴിഞ്ഞ ദിവസമാണ് വയനാട്ടിലെ ഒരു റിസോർട്ടിൽ ടെന്റ് തകർന്നു വീണ് യുവതി മരണപ്പെട്ട സംഭവം വലിയൊരു ദാരുണമായ സംഭവമായിരുന്നു. അതിനുശേഷം വലിയ രീതിയിൽ ഈ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഞാനിപ്പോൾ ഉള്ളത് കാസർഗോട്ടെ ഫേമസ് ബേക്കൽ ഫോർട്ടിലാണ്. നമുക്ക് ഇവിടെ ഒരുപാട് ഞായറാഴ്ചയും കൂടിയാണ്, അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഈ പ്രദേശങ്ങളെല്ലാം ചുറ്റി കാണാൻ വേണ്ടി ഒരുപാട് ആളുകൾ. നമുക്ക് ഇവിടെയുള്ള ആളുകളോട് തന്നെ ചോദിച്ചു, ചേട്ടാ ഇങ്ങോട്ടാണ് ടൂർ വന്നതാണോ?
ടൂർ വന്നാണ്, ഇന്നലെ വന്നാണ്.
ഇന്നലെ വന്നതാണ്. എവിടുന്ന് വരുന്നു?
മലപ്പുറം, കോട്ടക്കൽ.
മലപ്പുറത്ത് വരുന്നു. കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു ദാരുണമായ സംഭവമൊക്കെ ശ്രദ്ധിച്ച് കാണുമെന്ന് വിശ്വസിച്ചു.
ആ അതെ, നമ്മൾ അറിഞ്ഞു, ന്യൂസിൽ കണ്ടു. അതൊരു സുരക്ഷിതത്വത്തിൻ്റെ കുറവാണ്. അത് എങ്ങനെ വീണെന്ന് നമ്മളിതുവരെ അറിഞ്ഞിട്ടില്ല.
ഇതിപ്പോ ചേട്ടനൊക്കെ ഇങ്ങനെ ടെന്റുകളൊക്കെ കെട്ടി താമസിക്കാറുണ്ടോ പുറത്തൊക്കെ പോകുന്ന സമയത്ത്?
ഓ, നമ്മൾ ടെൻ്റ് ഒരു വർഷം ഇവിടെ ലീവിലുണ്ടാവും. ലീവിലുണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ടെൻറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവരണതാണ്. വണ്ടിയിലെല്ലാം സ്റ്റോക്കാണ്.
ഈ പുറത്ത് ഉള്ള ആളുകൾ ടെന്റ് കെട്ടി, അതായത് ഇങ്ങനെ റിസോർട്ട് മുഖേന ഓരോ ടെന്റുകൾ കെട്ടുമ്പോഴാണ് ഇങ്ങനെയുള്ള ഒരുപാട് സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്.
അത് ശരിക്കും ആദ്യം തന്നെ ഒന്ന് അന്വേഷിക്കേണ്ടതൊക്കെ നല്ലതാണ്. കാരണം തന്നെ നമ്മൾ ടെൻ്റൊക്കെ കെട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ശരിക്കൊന്ന് നമ്മൾ ഗവൺമെൻറ്റായിട്ടുള്ള തന്നെ ശരിക്കൊന്ന് അന്വേഷിച്ച് എന്താണ് ഉറപ്പുണ്ടോ എല്ലാം ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. പക്ഷേ ഒരു മാനേജ്മെൻറ്റ് ടെൻ്റാണ് കെട്ടിക്കാണ്ട് താമസിച്ചിട്ട് കാര്യമില്ലല്ലോ. അത് അതിൽ എത്രത്തോളം സുരക്ഷിതത്വം ഉണ്ടെന്ന് അറിയണം നമ്മൾ.
ഇതിലിപ്പോ ഒരു ടൂറൊക്കെ പോകാൻ പേടി തോന്നി തുടങ്ങിയോ?
ആ, നമ്മളങ്ങനത്തെ സ്ഥലത്തൊന്നും പോകലില്ല. നമ്മൾ സുരക്ഷിതമൊക്കെ നോക്കി തന്നെ നമ്മൾ സ്റ്റേ ചെയ്യാറുള്ളൂ.
ചേട്ടനൊക്കെ പുറത്തു പോകുന്ന സമയത്ത് സുരക്ഷാ ക്രമീകരണം എല്ലാം നോക്കിയിട്ട് തന്നെയാണ് പോവാറ്?
കുറച്ചൊക്കെ ഇപ്പോൾ YouTube കുറേ ചാനൽസൊക്കെ ഉണ്ട്. നമുക്ക് ഏതെങ്കിലും ഒരു റിസോർട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്പോട്ടിൽ നമ്മൾ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ചൊരു ഒരു ജനറൽ ഒരു സ്റ്റഡി നടത്തും. എത്രത്തോളം സേഫ്റ്റി ഉണ്ടെന്ന കാര്യങ്ങളൊക്കെ നോക്കും. പക്ഷേ ഇതൊക്കെ എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുന്നതെന്ന് ഇപ്പം നമുക്ക് സംശയമുണ്ട്.
ചേച്ചി, അങ്ങനെ എന്തെങ്കിലും ഇതുവരെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ? പുറത്ത് പോയിട്ട് താമസിച്ചിട്ടോ വല്ലതെന്തെങ്കിലും?
ഒന്നും ഉണ്ടായിട്ടില്ല.
എന്താ ടൂർ പോകാനൊക്കെ വല്ല പേടി തോന്നുന്നുണ്ടോ?
പേടിയൊന്നും തോന്നുന്നില്ല. ഞങ്ങളിപ്പോൾ നാളെ മൈസൂർ പോകാൻ പ്ലാൻ ഇട്ടേക്കാം. പക്ഷേ ഗവൺമെൻറ് അതിൻ്റേതായ ക്രമീകരണങ്ങൾ നോക്കണം, സുരക്ഷ എന്തായാലും ഉറപ്പാക്കണം.
അത് തന്നെയാണ്. ഒരുപാട് ആളുകൾ ഇപ്പോൾ അവധിക്കാലമാണ്, ഒരുപാട് ആളുകൾ പല പ്രദേശങ്ങളുമായിട്ട് പല കുട്ടികളും കുടുംബങ്ങളുമായിട്ട് സഞ്ചരിക്കുന്നു. പക്ഷേങ്കിൽ ഇതൊന്നും വേണ്ടത് ഭയപ്പാടല്ല, പകരം ഒരു ജാഗ്രതയാണ് മുഖ്യമായും വേണ്ടത്. വീഡിയോ ജേർണലിസ്റ്റ് അജയ്ക്കൊപ്പം reporter Archana Raveendran, reporter Kasaragod.